നവകേരള സദസ്സിന്റെ ആലപ്പുഴ ജില്ലയിലെ പര്യടനം ഇന്ന് സമാപിക്കുകയാണ്. കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിലാണ് അവസാന ദിവസത്തെ ഇന്ന് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമൽനാഥ് പാടിച്ചാൽ ഒപ്പം സഞ്ചരിക്കുന്ന ഞങ്ങളുടെ കേരള വിഷൻ വാർത്താ സംഘത്തിന്റെ പ്രതിനിധി കൂടിയായ അമൽനാഥ് പാടിച്ചാൽ ചേരുകയാണ്. അമൽനാഥ്, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ആലപ്പുഴയിൽ ലഭിക്കുന്ന സ്വീകരണം, ഒപ്പം പ്രതിഷേധങ്ങൾ, വിവിധ വിഷയങ്ങളിലുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി അടക്കം സമഗ്രതയിലേക്ക് പോയാൽ?
അജിംഷാദ്, ആലപ്പുഴ ജില്ലയിലെ നവകേരള സദസ്സിന്റെ ഇന്ന് സമാപന ദിവസമാണ്. മൂന്ന് മണ്ഡലങ്ങളിലാണ് ജില്ലക്കകത്ത് ഇന്ന് പര്യടനം നടക്കുക. കായംകുളം മണ്ഡലം, ഒപ്പം തന്നെ മാവേലിക്കര, ഏറ്റവും ഒടുവിലായി ചെങ്ങന്നൂർ മണ്ഡലം എന്നിങ്ങനെ മൂന്ന് മണ്ഡലങ്ങളിലാണ് ജില്ലക്കകത്ത് ഇന്ന് പര്യടനം നടത്തുക. അതിനുശേഷം നവകേരള സദസ്സ് പത്തനംതിട്ട ജില്ലയിലേക്ക് പ്രവേശിക്കും. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ് ഇന്നത്തെ ആദ്യ സദസ്സ് നടക്കുക. നിലവിൽ ഇപ്പോൾ കായംകുളത്തെ നവകേരള സദസ്സ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റു ദിവസങ്ങൾക്ക് സമാനമായ രീതിയിൽ വലിയ ഒരു ജനത്തിരക്ക് തന്നെയാണ് ഇവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്ക് നേരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ആക്രമണം നടത്തു നടത്തിയതുമായി ബന്ധപ്പെട്ട് ജില്ലക്കകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്നും ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കു നേരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകാം എന്ന ഒരു സൂചനയാണുള്ളത്. ഈ സൂചനയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ സുരക്ഷ നിലവിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അല്പനേരം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ അനിൽകുമാർ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അല്ലെങ്കിൽ കെ എസ് യു പ്രവർത്തകരെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ താൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് തന്റെ സുരക്ഷ, അതായത് മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ചുമതലയാണ് എന്നുമാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ തന്നെ ഇപ്പോൾ നിലവിൽ പ്രതിപക്ഷ സംഘടനകൾ പറയുന്ന വാദം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കടമയാണെങ്കിൽ പോലും മറ്റുള്ളവരെ ഇത്തരത്തിൽ ആക്രമിക്കുക എന്നുള്ളതും അതീവ ക്രൂരമായ രീതിയിൽ ആക്രമിക്കുക എന്നുള്ളത് ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയുന്ന കാര്യമല്ല എന്ന രീതിയിലാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഭാഗമായി കൂടുതൽ സമരങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ജില്ലക്കകത്ത് ഉണ്ടാകും എന്ന സൂചന ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഈ മൂന്ന് മണ്ഡലങ്ങളിലായി കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാം എന്നാണ് നിലവിൽ പോലീസിന്റെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ സുരക്ഷ കർശനമാക്കിയിട്ടുള്ളത്. ഈ മൂന്ന് മണ്ഡലങ്ങളുടെ സദസ്സോടുകൂടി ഇന്ന് ജില്ലക്കകത്തെ സദസ്സ് പൂർത്തിയാവുകയാണ്. അതിനുശേഷം പത്തനംതിട്ട ജില്ലയിലേക്ക് നവകേരള സദസ്സ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി പ്രവേശിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ അഞ്ചു മണ്ഡലങ്ങളിലായിരിക്കും സദസ്സ് നടക്കുക. രണ്ട് ദിവസം കൊണ്ട് ഈ അഞ്ച് മണ്ഡലങ്ങളിലെ സദസ്സും പൂർത്തിയാക്കി പത്തനംതിട്ട ജില്ലയിലെ സദസ്സും സമാപിക്കുന്നതായിരിക്കും. ഇപ്പോൾ നവകേരള സദസ്സിന്റെ ഭാഗമായി നിലവിൽ ഇപ്പോൾ കായംകുളം മണ്ഡലത്തിലാണ് സദസ്സ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ പരാതി കൗണ്ടറുകളിലേക്കും ഓരോ മണ്ഡലങ്ങളിലേക്കും നിലവിൽ ഏകദേശം അയ്യായിരത്തിന് മുകളിൽ പരാതികളാണ് ആലപ്പുഴ ജില്ലയിൽ നിന്നും ലഭിക്കുന്നത്. പ്രധാന വിഷയങ്ങൾ എന്ന് പറയുന്നത് ഈ മഴക്കാലങ്ങളിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്നത്, ഒപ്പം തന്നെ പട്ടയ പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് നിവേദനങ്ങളായി പരാതി കൗണ്ടറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരള വിഷൻ ന്യൂസും ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രധാന വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം തന്നെ ആലപ്പുഴ ജില്ലയിലെ വികസന നേട്ടങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് മന്ത്രിമാരും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ജനങ്ങളെ കാണുന്നത്. പ്രധാന പ്രധാനമായും ഇത്തരത്തിൽ കയർ വ്യവസായ മേഖലയിൽ കൊണ്ടുവന്ന നേട്ടങ്ങൾ, ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായി കൊണ്ടുവന്ന നേട്ടങ്ങൾ, ഒപ്പം തന്നെ ജില്ലക്കകത്ത് നടത്തിയ പ്രധാന വികസന നേട്ടങ്ങൾ, ഇതൊക്കെ സംസാരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ മന്ത്രിമാരും ജനങ്ങളെ കാണുന്നത്. നിലവിൽ ആലപ്പുഴ ജില്ലയിലെ സദസ്സ് വലിയ ജനപിന്തുണയോടുകൂടി മുന്നോട്ട് പോകുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അജിംഷാ.